ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജൂലൈ മാസത്തിൽ മകരക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രാടം മുക്കാലെ, തിരുവോണം, അവിട്ടം പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ makaram rashi യിൽ ഉള്ളത്. ഇവർക്ക് സൂര്യൻ 16-ാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. എല്ലായിടത്തും ഒരു നേട്ടത്തിന് സാധ്യത ഉണ്ട്, കാര്യസാധ്യത ഉണ്ട്, സർവകാര്യ വിജയം എന്ന് വേണം പറയാൻ. പൊതുവെ സന്തോഷപ്രദമായിട്ടുള്ള സമയമാണ്. ലോക ബഹുമാനം ഉണ്ടാകുക, രോഗശമനം ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, പൊതുവെ മനസ്സന്തോഷം, നല്ല ആഹാര വസ്ത്രാദികളൊക്കെ ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ 17-ാം തീയതി മുതൽ അങ്ങോട്ടത്ര നല്ലതല്ലാതെയാണ് സഞ്ചരിക്കുക. വീട്ടുകാരും സ്നേഹിതരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ഭാര്യാപുത്രാദികൾക്കൊക്കെ രോഗക്ലേശങ്ങളുണ്ടാകാം. പരാജയം പൊതുവെ പലയിടത്തും ഉണ്ടായെന്ന് വരാം. അപ്പോൾ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവിനായിട്ട് ഒന്ന് മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. പിന്നെ രണ്ടാമത് ഓം നമഃശിവായ ഒരു 108 പ്രാവശ്യം വീതം എന്നും ജപിക്കുന്നത് നല്ലതാണ്, കാലത്തും വൈകിട്ടും. ഞായറാഴ്ച ദിവസം, ഈ 17-ാം തീയതി കഴിഞ്ഞിട്ട് വരുന്ന ഞായറാഴ്ച ദിവസം കഴിവതും യാത്രകളൊക്കെ മാറ്റിവെക്കുന്നത് നല്ലതാണ്. അപ്പം ധാരാളം ക്ലേശങ്ങൾ ഒഴിവാക്കാൻ പറ്റും. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ്. ധനനഷ്ടം, സ്ഥാനഭ്രംശം, രോഗം, വിദേശവാസം, അപമാനം സഹിക്കേണ്ടി വരിക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കാണിക്കേട്ട് തൊഴുത് യഥാശക്തി വഴിപാടുകൾ നടത്തുക. അതല്ലെങ്കിൽ തൊഴുത് പോരുന്നതും വളരെ നല്ലതാണ്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ബന്ധുമിത്രാദികളുമായിട്ട് വഴക്ക്, ശത്രുക്ലേശം തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് പറ്റാത്തവർ കലിസന്തരണ മന്ത്രമായ ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രം ജപിക്കുക, വളരെ നല്ലതാണ്. നടക്കുമ്പോഴിരിക്കുമ്പോഴൊക്കെ അത് ജപിക്കാവുന്നതാണ്. അതിനകത്ത് ഓംകാരമില്ല, ഹരേ രാമ എന്ന് മാത്രം തുടങ്ങുന്നതാണ്. കുളിച്ചില്ല എങ്കിലും അത് ജപിക്കാവുന്നതാണ്, ദോഷം അല്ല.
അപ്പോൾ ധാരാളം നേട്ടങ്ങളും തരുന്നതാണ്. ബുധൻ്റെ ദോഷം മാറ്റുക എന്ന് മാത്രമല്ല, പല നേട്ടങ്ങൾക്കും അത് കാരണമാകും. പിന്നെ വ്യാഴൻ അനുകൂലനല്ലാതെയാണ്. ദുഃഖം, ഭാര്യാപുത്രാദികളോട് അഭിപ്രായ വ്യത്യാസങ്ങളെ, വീട്ടിലൊരു മ്ലാനത, ധനക്ലേശം ഉണ്ടാകുക, ധനം സ്വർണമൊക്കെ നഷ്ടമാകുന്നതിനോ മോഷണം പോകുന്നതിന് തന്നെയോ സാധ്യത കാണുന്നു. രോഗക്ലേശങ്ങളുണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെയേറെ നല്ലതാണ്. ദോഷങ്ങൾ ഒഴിവാക്കാമെന്ന് മാത്രമല്ല, മറ്റ് പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. പിന്നെ ശുക്രൻ 26-ാം തീയതി വരെ അനുകൂലനാണ്. കുടുംബ സൗഖ്യം, തൊഴിലിൽ ഉയർച്ച, സന്താനങ്ങൾ മൂലം സന്തോഷം, ധനധാന്യാദി ലാഭം, നല്ല ആഹാരം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പിന്നെ ശനി വളരെ അനുകൂലൻ ആയിട്ടാണ് സഞ്ചരിക്കുക. ആരോഗ്യം അനുകൂലമായി വരിക, സർവകാര്യ വിജയം ഉണ്ടാകുക, സുഖപ്രാപ്തി ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, ഉദ്യോഗ ലാഭം ഉണ്ടാകുക, പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ രാഹു കേതുക്കൾ അത്ര അനുകൂലർ അല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ മഹാദേവന് ധാരയൊക്കെ നടത്തുന്നത്, കൂളമാല അർച്ചന ചെയ്യുന്നതൊക്കെ നല്ലതാണ്. കൂളമാല സമർപ്പിക്കുക, പിന്നെ കൂളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്തൊക്കെ വളരെ നല്ലതാണ്. ദുർഗാ പ്രീതി വരുത്തുന്നതും വളരെ നല്ലതാണ്. രാഹുവിൻ്റെ ദോഷം ഉണ്ടായില്ല. പിന്നെ ഗണപതി പ്രീതി വരുത്തിയാൽ കേതുവിൻ്റെ ദോഷവും കുറയും. ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം നടത്തലോ ഒക്കെ അവരവരുടെ പക്കപ്പിറന്നാൾ തോറും അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഈ കേതുവിൻ്റെ ദോഷമൊന്നും ബാധിക്കില്ല. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.